വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ.
വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണ്ണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ.
സദ്ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം ഉത്തരാർദ്ധം ഷട്സപ്തതിതമോധ്യായ 76-ാമത്തെ അധ്യായം. ശ്രീശുകോവാച അഥ അന്യദപി കൃഷ്ണസ്യ ശൃണു കർമാത്ഭുതം നൃപ ക്രീഡാനരശരീരസ്യ യഥാ സൗഭവതിർഹത.
ശുകൗവാച അന്യദപി കൃഷ്ണസ്യ ശൃണു കർമാത്ഭുതം നൃപ ക്രീഡാനരശരീരസ്യ യഥാ സൗഭവതിർഹതാ.
ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയുകയാണ്, ഹേ രാജൻ, അതിനുശേഷം അഥ ക്രീഡാനര ശരീരസ്യ, അതായത് ഒരു ലീലയായിട്ട് ഈ മനുഷ്യ ശരീരത്തെ സ്വീകരിച്ചിട്ടുള്ള കൃഷ്ണസ്യ ഭഗവാന്റെ അന്യൽ അത്ഭുതം കർമ്മ അഭി, വേറെ ചില ആശ്ചര്യപ്രവൃത്തികളെയും കൂടി കേട്ടോളൂ. ശൃണു സൗഭപതി യഥാഹത, അതായത് അതിലെന്താ പറയണമെന്ന് വെച്ചാൽ സൗഭപതി, ആ ഒരു സൗഭം എന്നുള്ള വിമാനത്തിൻ്റെ അധിപതിയായിരുന്ന ശാല്വൻ എന്നുള്ള രാജാവ് എങ്ങനെയാണ് ഭഗവാനെ വധിക്കപ്പെട്ടെന്നുള്ള കഥ കേട്ടോളൂ എന്ന് പറയുകയാണ്. ആരായിരുന്നു ഈ ശാല്വൻ? ശിശുപാലസഖ ശാല്വോ രുക്മിണ്യുദ്വാഹ ആഗത യദുഭിർ നിർജിത സംഖ്യേ ജരാസന്ധാദയസ്തഥാ.
ബാലസഹസാലോ രുക്മിണ്യുദ്വാഹ ആഗത യദുഭിർനിർജിതഃ സംഘേ ജരാസന്ധാദയസ്തഥാ.
രുക്മിണ്യുദ്വാഹേ, രുക്മിണി സ്വയംവര സമയത്ത് ആഗത അവിടെ ആഗമിച്ചവനും ശിശുപാലസഖ ശിശുപാലന്റെ ചങ്ങാതിയുമായിട്ടുള്ള ശാല്വ സംഖ്യയെ യുദ്ധത്തിൽ ജരാസന്ധാദയ യഥാ, അതായത് ജരാസന്ധൻ തുടങ്ങിയവരൊക്കെ എങ്ങനെ യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെട്ടു അതേമാതിരി തഥാ ആ വിധം യദുഭി നിർജിത, ഈ ശാല്വനെയും യദുക്കൾ ജയിച്ചിരുന്നു എന്ന് പറയുകയാണ്. ശാൽവ പ്രതിജ്ഞാമകരുൾ ശൃണ്വതം സർവഭൂഭുജം അയാദവിങ്ക്ഷ്മാം കരിഷ്യേ പൗരുഷം മമ പശ്യതാ.
പ്രതിജ്ഞാമകരോൽ ശൃണ്വതാം സർവഭൂഭുജം അയാതവിംഷ്മാം കരിഷ്യേ പൗരുഷം മമ പശ്യത.
അപ്പൊ ശാല്യന് പ്രത്യേകമായിട്ടൊരു ദേഷ്യം വന്നു യദുക്കളോട്. എന്തായാലും ഞാൻ ക്ഷ്മാം ഈ ഭൂമിയെ അയാദവീം കരിഷ്യേ, അതായത് യാദവന്മാർ ഇല്ലാണ്ടാക്കി തീർക്കുന്ന ഭൂമിയിൽ നിന്നുള്ള ഒരു വ്രത ഒരു ശപഥം ചെയ്തുകൊണ്ട് മമ പൗരുഷം പശ്യ, എൻ്റെ ശൗര്യം കണ്ടോളൂ എന്ന് സർവഭൂഭുജാം ശൃണ്വതാം ശാല്വ പ്രതിജ്ഞാമകരോൽ. എല്ലാ രാജാക്കന്മാരുടെ ഇടയിൽ വെച്ച് അവരൊക്കെ കേക്കച്ചിലെ ഒരു പ്രതിജ്ഞ എടുത്തു. അതായത് ഈ ഭൂമിയിൽ നിന്ന് യാദവന്മാരെ ഉന്മൂലനം ചെയ്യും ഞാൻ എന്നാണ് ശപഥം. ഇതി മൂഢപ്രതിജ്ഞായ ദേവം പശുപതിം പ്രഭും ആരാധയാമാസ നൃപ പാംസുമുഷ്ടിം സകൽ ഗ്രസൻ.
പ്രതിജ്ഞായ ദേവം പശുപതിം പ്രഭും ആരാധയാമാസ പാംസുമുഷ്ടിം സകൽഗ്രസൻ.
ആ ഇതി ഇപ്രകാരം മൂഢനായിട്ടുള്ള അവൻ ഇങ്ങനെ പ്രതിജ്ഞ ചെയ്തിട്ട് പ്രഭും ദേവം പശുപതിം, എല്ലാവരും വേഗത്തിൽ സന്തോഷിക്കുന്ന നല്ല ശക്തനും അതുമാതിരി പരമേശ്വരനെ നൃപ സകൽ പാംസുമുഷ്ടിം ഗ്രസൻ ആരാധയാമാസ. അതായത് എന്താണ്, ആ പരമേശ്വരനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു തപസ് ആരംഭിച്ചു. എങ്ങനെയാണ്? ഒരു സംവത്സരത്തിൻ്റെ ഓരോ വർഷം കൂടുമ്പോൾ ഒരു എന്താണ് പാംസുമുഷ്ടിം, അതായത് ഒരു പിടി മണലാണ് ഭക്ഷണം കഴിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ദിവസം ഒരു പിടി മണൽ കഴിച്ചുകൊണ്ട് അത്ര വളരെ കഠിനമായിട്ടുള്ള തപസ്സാ ചെയ്തതെന്ന് പറയുകയാണ്. അങ്ങനെയുള്ള തപസ് കൊണ്ട് എന്ത് ചെയ്തു? സംവത്സരാന്തേ ഭഗവാൻ ആശുതോഷ ഉമാപതി വരേണ ഛന്ദയാമാസ ശാല്വം ശരണമാഗതം.
വത്സരാന്തേ ഭഗവാൻ ആശുതോഷ ഉമാപതി വരേണ ഛന്ദയാമാസ സാല്വം ശരണമാഗതം.
ഭഗവാൻ ആശുതോഷ വേഗത്തിൽ സന്തോഷിക്കുന്ന ആളാണ് പരമേശ്വരനെ ഉമാപതി. അദ്ദേഹം ശരണമാഗതം ശാല്വം, തന്നെ ശരണം പ്രാപിച്ചവനായ ശാല്വനെ സംവത്സരാന്തി ഇങ്ങനെ ഒരു വർഷം ഈ വ്രതം അനുഷ്ഠിച്ചതിൻ്റെ അവസാനത്തില് വരേണ ഛന്ദയാമാസ വരം കൊണ്ട് അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചു. എന്താണ് അദ്ദേഹം വരം വരിച്ചത്? ദേവാസുര മനുഷ്യാണം ഗന്ധർവോരകരക്ഷസം അഭേദ്യം കാമകം വവ്രേ സയാനം വൃഷ്ണിഭീഷണം.
വാസുരമനുഷ്യാണാം ഗന്ധർവോരഗരക്ഷസാം അഭേദ്യം കാമകം വവ്രേ സയാനം വൃഷ്ണിഭീഷണം.
ദേവന്മാർക്ക്, ആസുരന്മാർക്ക്, മനുഷ്യന്മാർക്ക്, ഗന്ധർവന്മാർക്ക്, നാഗങ്ങൾക്ക്, രക്ഷസുകൾക്ക് ആർക്കും ഭേദിക്കാൻ കഴിയാത്തതായിട്ടുള്ള ആ ഒരു വിമാനം, ഒരു യാനം ആണ് അദ്ദേഹത്തിന് കൊടുത്തത്, വരായിട്ട് കൊടുത്തത്. എന്താണ് അങ്ങനെ? കാമകം, ഇച്ഛയനുസരിച്ച് എവിടെ വേണിച്ചാൽ പോവാം. അതുകൊണ്ട് വൃഷ്ണിഭീഷണം, വൃഷ്ണികളെ മുഴുവൻ ഭയപ്പെടുത്തുന്നതായിട്ടുള്ള വാഹനത്തെയാണ് അവൻ വവ്രേ വരിച്ചത് എന്ന് പറയുകയാണ്. കാരണം ഇതിൽ ആ വര അപ്പം തന്നെ ദീർഘദർശിയല്ല എന്ന് പറയുക. അതായത് ഈ എല്ലാവരും പെടുത്തി ഭഗവാൻ ഇതിനൊക്കെ അതീതനാണ്, ദേവാദികൾക്കും കൂടിയിട്ട് അതീതനാണ് ഭഗവാൻ എന്നെല്ലാം അറിയില്ല. മനുഷ്യത്വാദി ലക്ഷണമൊന്നും ഭഗവാനിലെ അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഈ ഇങ്ങനെ. അതേതായാലും ഭഗവാന്റെ മഹത്വം ഇനി വഴിയെ മനസ്സിലാവുകയും ചെയ്യും. പിന്നെ വൃഷ്ണികളെ ഭയപ്പെടുത്താൻ എന്നല്ലാണ്ട് വൃഷ്ണികളെ വധിക്കാൻ എന്നും കൂടി വാഹനത്തിന് ശക്തി ഇല്ലാതും കൂടി പരമേശ്വരൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തൻ്റെ ആദ്യത്തിൻ്റെ ആഗ്രഹത്തിനെ ഇതിൽ വേണ്ടിയിട്ട് മാത്രം ചെറിയൊരു വരം കൊടുത്തു എന്നല്ലാണ്ട് പരിപൂർണമായിട്ട് അതിന് ഫലം ഉണ്ടാവുമോ എന്നറിയില്ല എന്നാണ്. തഥേതി ഗിരിശാദിഷ്ടോ മയ പരപുരഞ്ജയ പുരം നിർമായ ശാല്വായ പ്രാതാൽ സൗഭമയസ്മയം.
ഏതി ഗിരിശാദിഷ്ടോ മയ പരപുരഞ്ജയ പുരം നിർമായ സാൽവായ പ്രാതാൽ സൗഭമയസ്മയം.
അങ്ങനെ വരത്തിനനുസരിച്ച് അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള ഭാവത്തിലെ ആ പരമേശ്വരനാൽ കൽപ്പിക്കപ്പെട്ടുള്ള ആ പരപുരം ജയ ശത്രുപുരത്തെ ജയിക്കുന്നതിന് ത്രിപുരമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ മയൻ എന്നുള്ള ആ മായാവിയായിട്ടുള്ള അദ്ദേഹം ഉണ്ടല്ലോ, എന്ത് ചെയ്തു? അയസ്മയം സൗഭം പുരം നിർമായ, ഈ ലോഹം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സൗഭം എന്നുള്ള പേരുള്ള ഒരു ഭവനത്തെ നിർമ്മിച്ചിട്ട് ശാല്വായ പ്രാതാൽ ആ ശാല്വന് കൊടുത്തു. ആ മയനെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ പുരം. അതുകൊണ്ടാണ് ഈ ശാല്വന് സൗഭവതി എന്ന് പേരും കൂടി ഉണ്ടായി. സലബ്ധ്വാ കാമകം യാനം തമോധാമദുരാസദം യയൗ ദ്വാരവതിം ശാല്വോ വൈരം വൃഷ്ണികൃതം സ്മരൻ.
ദ്വാകാമകം യാനം തമോധാമദുരാസദം യയൗ ദ്വാരവതിം സാൽവോ വൈരം വൃഷ്ണികൃതം സ്മരൻ.
തമോധാമ ദുരാസദം കാമകം യാനം ലബ്ധ്വാ. ഇപ്രകാരം അന്ധകാരത്തിനെ അത് ഇരുട്ടത്തിങ്ങനെ പോയിട്ട് ആരും കാണാത്ത രീതിയിൽ പോകാൻ കഴിവുള്ളതാണ് ഈ തമോധാമ. പിന്നെയോ അന്യരാൽ പ്രാപിക്കാൻ കഴിയാത്തതും ദുരാസദം ഇച്ഛാനുസൃതം എവിടെ വേണിച്ചാൽ കൊണ്ടുപോകാൻ കഴിയുന്നതുമായിട്ടുള്ള ഈ വാഹനത്തെ ലഭിച്ചിട്ട് സ ശാല്വ, ആ ശാല്വൻ വൃഷ്ണികൃതം വൈരം സ്മരൻ, ആ വൃഷ്ണികളാൽ തന്നോട് ചെയ്തിട്ടുള്ള ആ വിരോധത്തെ ഓർക്കുന്നവനായിട്ട് ദ്വാരവതിം യയോ, ദ്വാരകയുടെ മുകളിൽ അടുത്തേക്കാണ് പോയി. നിരുദ്യ സേനയാ ശാല്വോ മഹത്യാ ഭരതർഷഭ പുരിം ബഭഞ്ചോപവനന്യുദ്യാനാനി ച സർവശ.
സേനയാ സാൽവോ മഹത്യാ ഭരതർഷഭ പുരിം പപഞ്ചപോനാനി സർവശാ.
ഹേ ഭരതർഷഭ, പരീക്ഷിത്തിനോട് പറയുകയാണ് ശ്രീ ശുകബ്രഹ്മർഷി, മഹത്യാ സേനയാ, അദ്ദേഹത്തിൻ്റെ കൂടെ ഈ സൗഭത്തിലെ ശാല്വനുണ്ട്, ഒപ്പം തന്നെ വലിയൊരു സൈന്യമുണ്ട് കൂടെ. എന്നിട്ടോ ആ സൈന്യത്തോടു കൂടി പുരിയും ദ്വാരകയെ അങ്ങോട്ട് നിരോധിച്ചിട്ട് ഉപവനാനി ഉദ്യാനാനി സർവശ ഭവഞ്ച, ആ പുരിക്ക് പുറത്തുള്ള ഉപവനങ്ങളെയും ഉദ്യാനങ്ങളെയും എല്ലാം അങ്ങോട്ട് നശിപ്പിക്കാൻ തുടങ്ങി. സഗോപുരാണി ദ്വാരാണി പ്രാസാദ അട്ടാളതോളിക വിഹാരൻ സവിമാനാഗ്ര നിവേദു ശസ്ത്രവൃഷ്ടയാ സ.
ഗോപുരാണി ദ്വാരാണി പ്രാസാദാട്ടാളതോളികാ വിഹാരാൻ സവിമാന നിവേദു ശസ്ത്രവൃഷ്ടയാ.
ആ ശാല്വൻ ഗോപുരാണി ദ്വാരാണി പ്രാസാദ അട്ടാളകതോളിക, പ്രാസാദ അട്ടാള തോലിക, അതുമാതിരി ഗോപുരങ്ങൾ, അതുമാതിരി പുരദ്വാരങ്ങൾ, അതുമാതിരി പ്രാസാദങ്ങൾ, ഈ ഗോപുരങ്ങൾ, അതുമാതിരി ഈ പലതരത്തിലുള്ള ക്രീഡാസ്ഥാനങ്ങൾ, ഇതിനെയൊക്കെ അങ്ങനെ നശിപ്പിക്കാൻ തുടങ്ങി. നഗരത്തിൻ്റെ പുറത്തുള്ള ഓരോരോ ഇതുണ്ട് ഗ്രഹ കെട്ടിടങ്ങളും ഇതൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ ഇങ്ങനെ നശിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ വിമാനത്തിന്റെ മുകളിൽ നിന്നാണ് ശസ്ത്രവൃഷ്ടി നടത്തുന്നത്. അതുകൊണ്ട് അങ്ങനെ ഈ ഇതൊക്കെ തന്നെ പടിപ്പുരകൾ, ക്രീഡാമൃഗങ്ങൾ, ഗൃഹങ്ങൾ, മാളികകൾ, ഇതൊക്കെ അങ്ങനെ പൊടിഞ്ഞ് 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 അങ്ങനെ വീഴാൻ തുടങ്ങി. ഈ ശസ്ത്ര ഇതളുടെ പെയ്ത്ത് കാരണം. എന്നിട്ടോ ശിലാദ്രുമാശ്ചാസനയ സർപ്പാ ആസാരശർക്കര പ്രചണ്ഡ ചക്രവാദോവുൽ രജസാച്ഛാദിതാദിശ എന്ന് മാത്രമല്ല, ഈ മയമായ കൊണ്ടുണ്ടാക്കിയതാണ്, മയൻ ഉണ്ടാക്കിയതാണ്.
ശിലാദ്രുമാശ്ചാസനയ സർപ്പാ ആസാരശർക്കരാ പ്രചണ്ഡചക്രവാദോ രജസാച്ഛാദിതാ ദിശാ.
അപ്പോൾ ആസുരി മായകൾ പലതും ഉണ്ട്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ കല്ലുകൾ, വൃക്ഷങ്ങൾ, ഇടിത്തീകൾ, പാമ്പുകൾ, അതുമാതിരി ആസാര ശർക്കര, നല്ല ആലിപ്പഴം പോലുള്ള കൽവങ്ക് പോയി എന്നുള്ള മഴകൾ, പ്രചണ്ഡ ഉഗ്രമായിട്ടുള്ള ചുഴലിക്കാറ്റ്, ഇതൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ടായി എന്ന് പറയുകയാണ്. ദിക്കുകളൊക്കെ അങ്ങനെ പൊടി കൊണ്ട് അങ്ങോട്ട് രജസാ ആച്ഛാദിത മറയ്ക്കപ്പെട്ടവയായി. ഈ അങ്ങനെയുള്ള പല യുദ്ധവിദ്യകളെ കൊണ്ടൊക്കെയാണ് സാല്വൻ ഈ ദ്വാരകയെ നിരോധിച്ചത്. ഇത്യദ്യമാനാ സൗഭേന കൃഷ്ണസ്യ നഗരീവൃശം നാഭ്യപദ്യതശം രാജം ത്രിപുരേണ യഥാ മഹീ.
യദ്യമാനാ സൗഭേന കൃഷ്ണസ്യ നഗരീ ഭൃശം നാഭ്യപദ്യതം രാജം ത്രിപുരേണ യഥാ മഹീ.
ഇപ്രകാരം ഇതി സൗഭേന ഭൃശം അർദ്യമാന, ആ സൗഭത്താൽ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ട കൃഷ്ണസ്യ നഗരി, ഭഗവാന്റെ പുരിയായിട്ടുള്ള ദ്വാരക പരീക്ഷിത്തെ എങ്ങനെയാണ് ത്രിപുരേണ മഹീയഥാ ശം ന അഭ്യപദ്യത. ഈ ത്രിപുരന്മാരാൽ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ആസുരന്മാരാൽ പണ്ട് എങ്ങനെ ഭൂമി മുഴുവൻ വിഷമിക്കപ്പിക്കപ്പെട്ടു, അതുമാതിരി ദ്വാരകാ നഗരിയിൽ ഉള്ള എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. പ്രദ്യുമ്നോ ഭഗവൻ വീക്ഷ്യ ബാധ്യമാനാ നിജാ പ്രജാ
നോ ഭഗവാൻ വീക്ഷ്യ ബാധ്യമാനാ നിജാ പ്രജാ
മാഭൈഷ്ടേത്യഭ്യതാൽ ധീരോ രഥാരൂഢോ മഹായശാ.
മാഭൈഷ്ടേത്യഭ്യതാൽ ധീരോ രഥാരൂഢോ മഹായശാ.
ഇപ്രകാരം ആ ദ്വാരകാനഗരിയിൽ എല്ലാവരും വളരെയധികം വിഷമിച്ച സമയത്ത് ഭഗവാൻ ധീര, ആ ഭഗവാന് തുല്യനും ധീരനും മഹായശ മഹത്തായ യശസ്സോടു കൂടിയവനുമായ പ്രദ്യുമ്നൻ, ഭഗവാന്റെ പുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ ബാധ്യമാന നിജാ പ്രജാവീക്ഷ, വളരെയധികം ഈ ശാല്വന്റെ യുദ്ധത്തിൽ അങ്ങനെ ബാധിക്കപ്പെടുന്നവരായിട്ടുള്ള സ്വപ്രജകളെയൊക്കെ കണ്ടിട്ട് വേഗം തേരിൽ രഥാരൂഢ മാ ഭൈഷ്ട ഇതി അഭ്യതാൽ, അവരോട് തേരിൽ കയറി നിങ്ങളാരും പേടിക്കണ്ട, ഞാനുണ്ട് നിങ്ങൾക്കൊക്കെ രക്ഷയ്ക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സാത്യകി ചാരുദേഷ്ണശ്ച സാംബോ ക്രൂര സഹാനുജ ഹാർദിക്യോ ഭാനുവിന്ദശ്ച ഗതശ്ച ശുകസാരണൗ അപരേ ച മഹേശ്വാസ രഥയൂഥപയൂഥവാ നിർയയു ദംസിതാ ഗുപ്താ രഥേ ഭാശ്വപദാദിവി.
യതിശ്ചാരുദേഷ്ണശ്ച സാംബോ ക്രൂരസഹാനുജ ഹാർദിക്യോ ഭാനുവിന്ദശ്ച ഗതശ്ച ശുഗധാരണൗ. രഥയൂഥപയൂഥഭാ ദംസിതാ ഗുപ്താ രഥേ ഭാശ്വപദാദിഭി.
അപ്പോഴേക്കും ആ അദ്ദേഹത്തിന്റെ സഹായത്തിനായിട്ട് സാത്യകി, അതുമാതിരി അപരേ മഹേശ്വാസ, മറ്റ് യുദ്ധവീരന്മാരായിട്ടുള്ള മറ്റുള്ള മഹാരഥന്മാരായിട്ടുള്ള അങ്ങനെയാണ് രഥയൂഥപയൂഥവ, രഥാദി സംഘപാലകന്മാരെ പാലിക്കുന്നവർ. അതായത് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ചതുരംഗ സേന, അങ്ങനെയുള്ള അവരെല്ലാവരും ദംസിത കവചം ധരിച്ചവരായിട്ട് രഥേവാശ്വപദാദിവിൽ ആന, കുതിര, കാലാള, തേര് ഇങ്ങനെയുള്ള ചതുരംഗസേന രക്ഷിക്കപ്പെട്ടവരായിട്ട് പുറത്തേക്ക് പുറപ്പെട്ടു എന്ന് പറയുകയാണ്. സാത്യകിയുണ്ട്, ചാരുദേഷ്ണൻ, സാമ്പൻ, അക്രൂരൻ, അക്രൂരൻ്റെ അനുജൻ ഹാർദിക്യൻ, ഭാനുവിന്ദൻ, ഗതൻ, ശുക്രൻ, സാരണൻ, അങ്ങനെ അനവധി അനവധി യാദവ നേതാക്കന്മാരാണ് അങ്ങനെ പുറത്തേക്ക് വന്നത്. തവ പ്രഭൃതേ യുദ്ധം ശാല്വാനാം യദുഭിസ്സഹ യഥാസുരാണം വിബുധൈ തുമുലം ലോമഹർഷണം.
ഭവതേ യുദ്ധം ശാല്വാനാം യദുഭിः സഹ യഥാസുരാണാം വിബുധൈ തുമൂലം ലോമഹർഷണം.
അപ്പോഴേക്കും അനന്തരം ആസുരാണാം വിബുധൈ യഥാ, ആസുരന്മാരും ദേവന്മാരും തമ്മിൽ എങ്ങനെ യുദ്ധം ഉണ്ടായി അതുമാതിരി ശാല്വാനാം യദുഭി സഹ, ശാല്വന്റെ സംഘക്കാരും ഈ യാദവന്മാരും തമ്മിൽ തുമുലം ലോമഹർഷണം യുദ്ധം പ്രവൃതേ. അങ്ങനെയാണ് അതിഭയങ്കരമായിട്ടുള്ള രോമാഞ്ചം ജനിപ്പിക്കുന്നതായിട്ടുള്ള യുദ്ധം അങ്ങോട്ട് ഉണ്ടായി എന്ന് പറയുകയാണ്. താശ്ച സൗഭവതേർമായ ദിവ്യാസ്ത്രൈരുക്മിണീസുത ക്ഷണേന നാശയാമാസ നൈശം തമ ഇവോഷ്ണഗൂ.
തസ്യ സൗഭവതേർമായാ ദിവ്യാസ്ത്രൈ രുക്മിണീ സുത ക്ഷണേന നാശയാമാസ നൈശം തമയോഷ്ണഭൂ.
ആ പ്രദ്യുമ്നൻ വളരെ യുദ്ധവീര പരാക്രമിയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? സൗഭവതേ താ മായ, ആ ശാല്വന്റെ ആ മായകളെയെല്ലാം രുക്മിണീസുത പ്രദ്യുമ്നൻ ദിവ്യാസ്ത്രൈ ഉഷ്ണഗു നൈശം തമ ഇവ. സൂര്യൻ ഉദിച്ചു വരുന്നു വെച്ചാൽ അന്ധകാര, രാത്രിയുടെ അന്ധകാരം ഏതുമാതിരി പെട്ടെന്ന് ക്ഷണേന പോകുന്നു, അതുമാതിരി ആ പ്രദ്യുമ്നൻ തൻ്റെ ദിവ്യാസ്ത്രങ്ങളെ കൊണ്ട് ഈ സൗഭന്റെ ഈ ഈ സൗഭ, അതായത് ശാല്വന്റെ പ്രയോഗങ്ങളെ എല്ലാം നിഷ്പ്രയാസം നശിപ്പിച്ചു, തോൽപ്പിച്ച് നശിപ്പിച്ചു എന്ന് പറയുകയാണ്. വിവ്യാധ പഞ്ചവിംശത്യാ സ്വർണപുങ്കൈർ അയോമുഖൈ ശല്വസ്യ ധ്വജിനീപാലം ശരൈ സന്നദ്ധപർവഭി.
വ്യാധ പഞ്ചവിംശത്യാ സ്വർണപുങ്കൈരയോമുഖൈ സാധ്യദ്നീപാലം ശരൈ സന്നദ്ധപർവഭീ.
സ്വർണപുങ്കൈ സന്നദ്ധപർവഭി അയോമുഖൈ പഞ്ചവിംശത്യാ ശരൈ. നല്ല സ്വർണങ്ങളായുള്ള മയായിട്ടുള്ള പിടികൾ, അതുമാതിരി ഏറ്റവും വളഞ്ഞിരിക്കുന്ന ആ കമ്പുകൾ, പിന്നെയോ അത് ഇരുമ്പിൻ്റെ കത്തികളോട് അത്ര മൂർച്ചയുണ്ട് അറ്റത്തിന്, അങ്ങനെയുള്ള ഈ പഞ്ചവിംശത്യ 25 ബാണങ്ങളെ കൊണ്ട് ശാല്വസ്യ ധ്വജിനി ശാല്വൻ്റെ സേനാനായകനെ വേദന വധിച്ചു എന്ന് പറയുകയാണ്. വേദനം ചെയ്ത് മുറിപ്പെടുത്തി. ശതേന അതാടയൽ ശാല്വം ഏകൈകേനാസ്യ സൈനികൻ ഏകൈകേനാസ്യ സൈനികൻ ദശഭി ദശഭിർ നേതൃൻ വാഹനാനി ത്രിഭി ത്രിഭി.
സേനാതടയൽ ശാല്വം ഏകേക സൈനികൻ ഏകാസ്യ സൈനികൻ ദശഭിർനേതൃ ത്രിഭിः.
ശാല്വനെ ശതേന 100 കൊണ്ട് 100 അമ്പുകളെ കൊണ്ട് അതാടയൽ താടിച്ചു. അസ്യ സൈനികാൻ അദ്ദേഹത്തിൻ്റെ സൈന്യങ്ങളെ ഏകൈകൻ ഓരോന്നുകൊണ്ടും നേതൃൻ സാരഥികളെ ദശഭി ദശഭി പതുപ്പത്തുകൊണ്ടും വാഹനാനി ത്രിഭി ത്രിഭി വാഹനങ്ങളെ മുമ്മൂന്നുകൊണ്ടും വിവ്യാതെ. ശാല്വൻ്റെ നേർക്കൊരു 100 അമ്പ്, പടകളിലുള്ള ഓരോരുത്തരുടെ പേർക്ക് ഓരോ അമ്പ്, അതുമാതിരി തേര് തെളിക്കുന്നവരുടെ നേർക്ക് പതുപ്പത്ത്, കുതിരകളുടെ നേർക്ക് മുമ്മൂന്ന്, ഇങ്ങനെ ഒക്കെ ഒന്നിച്ച് ആ തൻ്റെ ആ വില്ലിൽ നിന്നിങ്ങനെ ബാണങ്ങളെല്ലാം പൊഴിച്ചുകൊണ്ട് പ്രദ്യുമ്നൻ അവരെയൊക്കെ മുറിപ്പെടുത്തി എന്ന് പറയുകയാണ്. തദദ്ഭുതം മഹൽക്കർമ്മ പ്രദ്യുമ്നസ്യ മഹാത്മന ദൃഷ്ട്വാ തം പൂജയാമാസു സർവേ സ്വപരസൈനികാ.
അത്ഭുതം മഹൽ കർമ്മ പ്രദ്യുമ്നസ്യ മഹാത്മന ദൃഷ്ട്വാദം പൂജയാമാസു സർവേ സ്വപരസൈനികാ.
മഹാത്മന പ്രദ്യുമ്നസ്യ, ആ വളരെയധികം ശ്രേഷ്ഠനായ മഹാത്മാവായ പ്രദ്യുമ്നന്റെ ആ ആശ്ചര്യകരമായ ആ കർമ്മത്തെ ദൃഷ്ട്വാ കണ്ടിട്ട് സ്വപരസൈനിക അദ്ദേഹത്തിൻ്റെയും അതുമാതിരി ശത്രുക്കളുടെ ഈ സൈന്യത്തിലുള്ള എല്ലാവരും സർവേ തം പൂജയാമാസു അദ്ദേഹത്തിനെ വളരെയധികം ബഹുമാനിച്ചുകൊണ്ട് പൂജിച്ചു പറയാണ് ആ മഹത്തായുള്ള വിക്രമം കണ്ടിട്ട്. ബഹുരൂപൈകരൂപം തൽ ദൃശ്യതേ നച ദൃശ്യതേ മയാമയം മയകൃതം ദുർവിഭാവ്യം പരൈരഭുൽ.
രൂപൈകരൂപം തൽ ദൃശ്യതേ ന ച ദൃശ്യതേ മായാമയം മയകൃതം ദുർവ്യം പരൈരഭൂൽ.
അപ്പോഴേക്കുണ്ടല്ലോ ഈ ശാല്യനാണെച്ചാൽ അതിലേറെ നല്ല കഴിവുള്ള ആളുമാണ്. അദ്ദേഹത്തിൻ്റെ സൗഭാണ് അതേമാതിരിയാണ്. മയകൃതം മായാമയം തൽ, അതായത് മയനാൽ ഉണ്ടാക്കപ്പെട്ട മായാസ്വരൂപമായുള്ള സൗഭം ബഹുരൂപ ഏകരൂപം, ചിലപ്പോൾ ഇങ്ങനെ അനവധി പല ദിക്കിലായിട്ട് ഇങ്ങനെ കാണും. പിന്നെയോ ചില സമയത്ത് ഒറ്റ ഏകരൂപമായിട്ട് കാണും, എന്നാൽ ചില സമയത്തോ എന്നാ വെച്ചാൽ ദൃശ്യതയെ കാണൂല്ല. അങ്ങനെ പരൈ ദുർവിഭാവ്യം അഭൂല, അന്യർക്ക് എവിടെയാണ് ഈ സൗഭത്തിനെ എപ്പോഴാ കാണുക എപ്പോഴാ കാണാതിരിക്കുക എന്ന് ആർക്കും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിപ്പറ്റു, ഊഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തി എന്ന് പറയുകയാണ്. കൊചിൽ ഭൂമൗ കൊചിൽ വ്യോമ്നി ഗിരിമൂർധ്നി ജലേ കൊചിൽ അലാതചക്രവൽ ഭ്രാമ്യൽ സൗഭം തദ്ദൂരവസ്ഥിതം.
ഭൂമോ കുജിൽ വ്യോംനി ഗിരിമൂർധനി ജലേ ക്വജിൽ അലാതചക്രവൽ ഭ്രാമ്യൽ സൗഭം തദ്ദൂരവസ്ഥിതം.
ദുരവസ്ഥിതം. ചിലപ്പോൾ ഭൂമിയിലാവും, ചിലപ്പോൾ ആകാശത്തിലാവും, ചിലപ്പോൾ പർവ്വത ശിഖരത്തിലാവും, ചിലപ്പോൾ വെള്ളത്തിലാവും. അങ്ങനെ ഈ കൊള്ളിമീൻ പോലെ അങ്ങനെ ചുറ്റിത്തിരിയുന്ന ആ സൗഭം ദുരവസ്ഥിതം, ഒരിടത്തും ഇങ്ങനെ സ്ഥിരമില്ലാണ്ട് അങ്ങനെ അവിടെയും ഇവിടെയും ഇവിടെയും ഇങ്ങനെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നു പറയുകയാണ്. എത്ര എത്രോപലക്ഷ്യേത സൗഭ സഹസൈനിക ശാല്വസ്തതസ്തതോ മുഞ്ചൻ ശരൻ സാത്വതയൂതപാ.
യത്രോപലേക്ഷ്യേത സഹസൈനിക ശാല്വസ്തതസ്തതോ മുഞ്ചൻ ശരാൻ സാത്വതയൂതമാ.
സസൗഭ സഹസൈനിക ശാല്വ, ഇങ്ങനെയുള്ള ആ സൗഭത്തോട് കൂടിയിട്ടുള്ള അത് അതിൽ ഈ സൗഭത്തിനകത്തും സേനാനികൾ ധാരാളമുണ്ട്. അതുകൂടുള്ള ആ ശാല്വൻ എവിടെ എവിടെ കാണപ്പെട്ടു അവിടേക്കൊക്കെ ആ യദുവീരന്മാർ തങ്ങളുടെ ശരങ്ങളെ എങ്ങനെ മോചിപ്പിച്ചു. ആ ശാല്വനെ ഇവിടെ കണ്ട അവിടേക്ക് അടിക്കും, വേറെ കണ്ട വേറെ ദിക്ക്, അങ്ങനെ ശരവർഷം പെയ്തുകൊണ്ടേയിരുന്നു പറയുകയാണ്. പിന്നെയോ ശരൈർ അഗ്നി അർക്ക സംസ്പർശൈ രാശീവിഷദുരാസദൈ ദുരാസദൈ പീഡ്യമാന പുരാണീക ശാല്യോ മുഹ്യൽ പരേരിതൈ.
ശരൈരഗ്നർക്കസംസ്പർശൈ രാശീവിഷദുരാസദൈ പീഡ്യമാനപുരാണീക ശാല്യോ മുഹ്യൽ പരേരിതൈ.
അഗ്നിയർക്ക സംസ്പർശൈ ആശീ വിഷ ദുരാസദൈ, അഗ്നിയമാരിയും സൂര്യനെ പോലെയൊക്കെ വളരെയധികം കൊള്ളുമ്പോൾ അതിനെ അത്രയധികം ചുട്ടുപഴുത്തായിട്ടുള്ളതും പിന്നെയോ കാളകൂട വിഷം പോലെ അസഹ്യങ്ങളുമായിട്ടുള്ള പരേരി ശത്രുക്കളാൽ അയക്കപ്പെടുന്ന ശരൈ ബാണങ്ങളാൽ പീഡ്യമാന പുരാണി വളരെയധികം പീഡിക്കപ്പെടുന്ന പുരത്തോടും സൈന്യങ്ങളോട് കൂടിയ ശാൽവ അമുഹ്യൽ വളരെയധികം മോഹിച്ചു എന്ന് പറയുകയാണ്. ശാൽവാനീകവശസ്ത്രൗകൈർ വിഷ്ണുവീരാഭൃശാർദിത ന തത്യചൂരണം സ്വം സ്വം ലോകദ്വയ ജിഗീഷവ.
അൽവാനീകവശസ്ത്രൗകൈർവൃഷ്ണിവീരാ ന സത്യചൂരണം സ്വം സ്വം ലോകദ്വയജിഗീഷവ.
ഇതേമാതിരി തന്നെ ഈ യാദവരുടെ പക്ഷത്തിലും എങ്ങനെയുണ്ട്? ശാല്വാനീകവ ശസ്ത്രൗഘൈ, ശാല്വന്റെ സേനാനായകന്മാരുടെ സമൂഹങ്ങളാൽ വൃഷ്ണിവീരാ വൃഷാർദ്ദിത, ആ യാദവ വീരന്മാരും വളരെയധികം പീഡിക്കപ്പെടുന്നുണ്ടെങ്കിലും ലോകദ്വയ ജിഗീഷവ, രണ്ട് ലോകത്തെയും ജയിപ്പാൻ ആഗ്രഹിക്കുന്നവരായിട്ട് സ്വം സ്വം രണം ന തത്യജു, അവരാരും ആ യുദ്ധഭൂമിനെ പേടിച്ച് തിരിച്ചോടിയില്ല എന്ന് പറയുകയാണ്. എന്ത് ജയിച്ചു വെച്ചാൽ ഈ ലോകത്തിൽ ജയം കിട്ടും, മരിച്ചു വെച്ചാലോ സ്വർഗത്തിൽ ചെന്ന് ചേരാം. അതാണ് ഇതാണ് രണം സ്വം സ്വം ലോകദ്വയ ജിഗീഷവ എന്ന് പറഞ്ഞില്ലേ, രണ്ട് ലോകത്തെയും ജയിക്കാനുള്ള ആഗ്രഹം കൊണ്ട്. ഇവിടെ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞു വെച്ചാൽ ഈ ലോകം, അതായത് ശാല്വനെ തോൽപ്പിച്ച് തങ്ങൾക്ക് ജയിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മരിച്ച് യുദ്ധത്തിൽ മരിച്ചു വെച്ചാൽ സ്വർഗം പോകും എന്നുള്ള ഭാവത്തോടു കൂടിയിട്ട് ആ വൃഷിരാ വീരന്മാരൊക്കെ തിരിച്ച് യുദ്ധം ചെയ്തുകൊണ്ടേ നിന്നു. ആ സമയത്ത് ശാൽവാമാത്യോദ്യുമന്നാമ പ്രദ്യുമ്നം പ്രപ്രപീഡിത ആസദ്യഗതയാ മൗർവ്യാ വ്യാഹത്യ വ്യനതൽ ബലീ ബലീ ദ്യുമാൻ നാമ ശാൽവാമാത്യ.
വാമാഭ്യോദ്യുമന്നാമ പ്രദ്യുമ്നം പ്രാഗ് പ്രപീഡിത ആസാദ്യഗതയാ മൗര്യാ യത്യ അതൽ ബലീ
ആ സമയത്ത് വളരെ ബലവാനായിട്ടുള്ള ദ്യുമാൻ എന്നു പേരുള്ള ഈ ശാല്വന്റെ മന്ത്രി പ്രാക് പ്രദ്യുമ്നം പ്രപീഡിത, ഇതിനു മുമ്പേ പ്രദ്യുമ്നനെ പീഡിപ്പിച്ചവനായിട്ട് അരികത്ത് വന്നിട്ട് മൗർവ്യാ ഗതയാ വ്യാഹത്യ വ്യനതൽ. ഇതിനു മുമ്പ് തന്നെ ഒരു തവണ പ്രദ്യുമ്നായിട്ട് യുദ്ധം ചെയ്തിട്ട് പ്രദ്യുമ്നെ അത് വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവൻ വീണ്ടും വന്നിട്ട് നല്ല ഇരുമ്പ് കൊണ്ടുള്ളൊരു ഗത കൊണ്ട് ആ അടിച്ചിട്ട് ആ പ്രദ്യുമ്നെ അങ്ങോട്ട് വല്ലാട്ട് അടിച്ചുകൊണ്ടാണ് അലറി എന്ന് പറയുന്നത്. പ്രദ്യുമ്നം ഗതയാശീർണ വക്ഷസ്ഥലമരിന്ദമം അപോവാഹ രണൽസൂതോ ധർമ്മവിൽ ദാരുകാത്മജാ ഗതയാ ശീർണ വക്ഷസ്ഥലം.
സ്ഥലമരിന്ദമം അപോവാഹരണാൽ സൂതോ ധർമ്മവിൽ ദാരുകാത്മജാ.
അതായത് ആ ഗത കൊണ്ട് അടി കൊണ്ടിട്ട് അങ്ങനെ മാറിടം പിളർന്നിട്ടുള്ള ആ വീരനായിട്ടുള്ള പ്രദ്യുമ്നനെ ധർമ്മജ്ഞനും ധർമ്മവിൽ ആയിട്ടുള്ള ദാരുകാത്മജ, ദാരുകന്റെ പുത്രനായിട്ടുള്ള സൂതൻ, പ്രദ്യുമ്നന്റെ സൂതൻ ഭഗവാന്റെ സൂതനായിട്ടുള്ള ദാരുകന്റെ പുത്രനാണ്. ആ ദാരുകാത്മജൻ എന്ത് ചെയ്തു? രണാൽ അപോവാ, വേഗം ആ തേരിലെ പ്രദ്യുമ്നനെയും കൊണ്ട് അങ്ങോട്ട് ആ യുദ്ധഭൂമിയിൽ നിന്ന് അങ്ങോട്ട് പിന്മാറി. ലബ്ധസംജ്ഞോ മുഹൂർത്തേന കാർഷ്ണി സാരഥിം അബ്രവീൽ അഹോ അസദ്വിധം സൂത യൽരണാന്മേപസർപ്പണം.
മുഹൂർത്തേന കാഷ്ണി സാരഥിമബ്രവീൽ അഹോ അസാദ്വിതം സൂത യൽരണാന്മേവ സർപ്പണം.
ആ കുറച്ചങ്ങനെ മോഹാലസ്യം വന്ന് പ്രദ്യുമ്നൻ വീണു എന്ന് കണ്ടപ്പോഴാണ് വേഗം തേരുകൊണ്ടാണ് പുറത്ത് കിടന്നത് ഈ സാരഥി. എന്നാലോ മുഹൂർത്തേന ലബ്ധ സംജ്ഞ, പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മോഹാലസ്യമൊക്കെ പോയി ആ പ്രജ്ഞ തിരിച്ചു കിട്ടിയപ്പോൾ കാർഷ്ണി കൃഷ്ണപുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ, ഹേ സൂത, രണാൽ മേ അപസർപ്പണം, ഈ യുദ്ധസ്ഥലത്ത് നിന്ന് എന്നെ ഇങ്ങനെ ദൂരെ കൊണ്ടുവന്നായിട്ടുള്ള ഇതം, ഈ പ്രവൃത്തി അസാധു, ഒട്ടും നന്നായില്ല, അഹോ കഷ്ടമെന്ന് സാരഥിയും അബ്രവി സൂതനോട് പറഞ്ഞു. നോക്കൂ, ഞാനൊരു യുദ്ധത്തിൽ പേടിച്ചോടിയമാതിരിയായില്ലേ, അങ്ങ് എന്നെ ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ശരിയായില്ല എന്നാ പറഞ്ഞത്. എന്താണ്? യദൂനം കുലേ ജാത ശ്രൂയതേ രണവിച്യുത വിനാമൽ ക്ലീബചിത്തേന സൂതേന പ്രാപ്ത കിൽബിഷൽ.
ൂനാം കുലേ ജാത ശ്രൂയതേ രണവിച്യുത വിനാമൽ സൂതേന പ്രാപ്തകിൽബിഷാൽ.
ഇതുവരെ ഒരു യാദവീരനും യുദ്ധത്തിൽ നിന്ന് പേടിച്ചോടി എന്നുള്ള ദുഷ്കീർത്തി ഇതുവരെ ഉണ്ടായില്ല എന്ന് പറയണം. എന്നാലോ ക്ലീബചിത്തേന സൂതേന, ഒരു ഉറപ്പില്ലാത്ത മനസ്സോട് കൂടിയിട്ടുള്ള ഈ അങ്ങാവുന്ന സൂതൻ നിമിത്തം പ്രാപിക്കപ്പെട്ട പ്രാപ്ത കിൽബിഷ, പ്രാപിക്കപ്പെട്ട മാലിന്യത്തോടു കൂടിയ മദ്വിന, എനിക്ക് മാത്രം അങ്ങനെ എഴുതാ കളങ്കം വന്നു ചേർന്നു എന്നാണ് പ്രദ്യുമ്നൻ പറയണത്. ഇതിനു മുമ്പ് യദുപ്രവീരന്മാരാരും യുദ്ധത്തിൽ നിന്ന് പിന്തിരിച്ചോടിയില്ല. അപ്പം അങ്ങ് കാരണം എനിക്ക് അങ്ങനെ ഒരു ചീത്ത പേര് കിട്ടിയെന്ന്. കിന്നു വക്ഷ്യേപി സംഗമ്യ പിതരൗ രാമകേശവൗ യുദ്ധാൽ സമ്യഗവക്രാന്ത പൃഷ്ഠത്തത്രാത്മനക്ഷമം.
വക്ഷേ വിസംഗമ്യ പിതരൗ രാമകേശവൗ യുദ്ധാൽ സമ്യകപക്രാന്ത പൃഷ്ടസ്തത്രാത്മനക്ഷമം.
യുദ്ധാൽ സമ്യക് അവക്രാന്ത, ഞാൻ ഇങ്ങനെ യുദ്ധത്തിൽ നിന്ന് ഭംഗിയിൽ അങ്ങോട്ട് പിന്നാക്കം പോയിട്ടുള്ള ഓടി വന്നിട്ടുള്ള എന്നെ കണ്ടു കഴിഞ്ഞു വെച്ചാൽ രാമകൃഷ്ണന്മാരായ അച്ഛൻ അവർ ചോദിക്കില്ലേ? അവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങ് എന്താണ് തത്ര ആത്മനക്ഷമം കിംന്നു പക്ഷേ എനിക്ക് ഉചിതമായിട്ടുള്ള മറുപടി എന്താ അവർക്ക് കൊടുക്കാൻ? ഞാൻ യുദ്ധത്തിൽ നിന്ന് തിരിച്ചു പേടിച്ച് ഓടി വന്നെന്ന് പറയാൻ പറ്റുമോ? അവരോടൊന്ന് ചോദിക്കണം. വ്യക്തം മേ കഥയിഷ്യന്തി അസന്ധ്യോ ഭ്രാതൃജാമയ ക്ലൈബ്യം കഥം കഥം വീര തവന്യൈ കഥ്യതം മൃധേ.
തമ്മേ കഥയിഷ്യന്തി അസന്ധ്യോ ഭ്രാതൃജാമയ ക്ലൈബ്യം കഥം കഥം വീര തവന്യൈ കഥ്യതം മൃതേ.
എന്ന് മാത്രമല്ല, രാമകൃഷ്ണന്മാരോട് എന്താ ഞാൻ മറുപടി പറയാന്നുള്ളത് അത് മാത്രമല്ല, വീര ഏ വീര അന്യൈ മൃധേ, അതായത് അന്യന്മാരോട് യുദ്ധത്തിൽ നിനക്ക് ക്ലൈബ്യം, അതായത് നിനക്ക് ഈ അധീരത കഥം കഥം എങ്ങനെ ഉണ്ടായത് എന്ന് പറയടോ എന്നൊക്കെ പറഞ്ഞിട്ട് മേ ഭ്രാതൃജാമയ, എൻ്റെ സഹോദര ഭാര്യമാർ കൂടിയിട്ട് അങ്ങനെ കളിയാക്കിക്കൊണ്ട് കഥയിഷ്യന്തി വ്യക്തം പറയും നിശ്ചയമായിട്ടെന്ന് പറയുകയാണ്. സ്ത്രീജനങ്ങളൊക്കെ എല്ലാ കളിയാക്കെ ഒരു ഭീരു അവിടെ എല്ലാവരും യുദ്ധത്തിൽ പൊരുതുന്ന സമയത്ത് ഇതാ അവൻ പേടിച്ച് ഓടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയാക്കുന്നൊക്കെ പറഞ്ഞ് വളരെയധികം പ്രദ്യുമ്നന് വിഷമം വന്നു. അപ്പോഴാണ് സാരഥിരുവാച, അദ്ദേഹത്തിൻ്റെ സാരഥി പറയുകയാണ്, ധർമ്മം വിജാനതായുഷ്മൻ കൃതമേതന്മയാ വിഭോ സൂത കൃച്ഛ്രഗതം രക്ഷേ രഥിനം സാരഥിം രഥീ.
രതിരുവാച ധർമ്മം വിജാനതായുഷ്മൻ കൃതമേതന്മയാ വിഭോ സൂത കൃച്ഛഗതം രക്ഷേൽ രതിനം സാരഥിം രഥീ.
അപ്പോഴാണ് സാരഥി പറഞ്ഞത് എന്താണ്? ഏ ആയുഷ്മൻ വിഭോ, എല്ലാറ്റിനും സമർത്ഥനായിട്ടുള്ള ആയുഷ്മാനായിട്ടുള്ള അവനെ ധർമ്മം വിജാനത, ധർമ്മത്തെ നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഏതൽ കൃതം ഇങ്ങനെയൊക്കെ ചെയ്തത് പറയാണ്. കാരണം കൃച്ഛ്രഗതം രഥിനം, തേരിലുള്ള ആൾക്ക് എന്തെങ്കിലും സങ്കടത്തിൽ അകപ്പെട്ടിരിക്കുന്ന സമയത്ത് സൂതൻ, തേരിൻ്റെ സൂതൻ രക്ഷിക്കണം. അത് സാരഥിം രഥീ രക്ഷേൽ, അതുമാതിരി സാരഥി സ്വാമിയും തേരിലെ സ്വാമിയായിട്ടുള്ള ആളെ രക്ഷിക്കണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷിക്കണം എന്നുള്ളതാണ് ശത്രുപ്രേരണത്തിന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷയായിട്ട് വരണം എന്നുള്ളതാണ് ധർമ്മം പറയുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങ് പെട്ടെന്ന് ഒന്ന് ബോധക്ഷയം വന്നപ്പോൾ അങ്ങേ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുപോയതല്ലാണ്ട് പേടിച്ചോടിയതൊന്നല്ല എന്ന് പറയാണ്. ഏതൽ വിദിത്വാതു ഭവാൻ മയാപോവാഹിതോരണൽ ഉപസൃഷ്ടപരേണേതി മൂർച്ഛിതോ ഗതയാഹതാ.
വിദിത്വാ ഭവാൻ മയാ ഹിതോരണാൽ ഉപസൃഷ്ടപരേണേതി മൂർച്ഛിതോ ഗതയാ
പരേണ ഗതയാ ഹത, അങ്ങ് ശത്രുവിൻ്റെ ഗത കൊണ്ട് ഹനിക്കപ്പെട്ടവനായിട്ട് മൂർച്ഛിത മോഹം, അതായത് മൂർച്ഛയെ പ്രാപിച്ചവനായിട്ട് കണ്ട ഉപസൃഷ്ട പീഡിയെ പ്രാപിച്ചവനായി എന്ന് കാരണം കൊണ്ടാണ് ഏതൽ വിധിത്വം അതറിഞ്ഞിട്ട് തന്നെയാണ് മയാ ഭവാൻ രണാൽ അപോവാഹിത, അതുകൊണ്ട് അങ്ങയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ തേരിനെ അവിടുന്ന് തൽക്കാലം ആ യുദ്ധഭൂമിയിൽ നിന്ന് പിന്നാക്കം കൊണ്ടുവന്നതെന്ന് പറയുകയാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശാല്വയാദവയുദ്ധനിരൂപണം നാമ ഷട്സപ്തതിതമോധ്യായ.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ സാല്വയൂഥ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.